ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദ്ഉൽ യതീം വലാ യഹുബ്ബു അലാ തുആമിൽ മിസ്കീൻ. ബഹുമാന്യ സത്യവിശ്വാസി വിശ്വാസിനികളെ, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മുടെ വളരെ ചെറുതും പരിമിതവുമായ ഈ ജീവിതം ചിട്ടപ്പെടുത്തണമെന്ന് ഒന്നാമതായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളൊക്കെയും നമ്മുടെ ഈ നിസ്സാരമായ ജീവിതത്തെക്കുറിച്ച് ബോധമുള്ളവരാണെങ്കിലും പരലോകത്ത് നമുക്ക് ആത്യന്തിക വിജയം നേടണമെന്ന് കൊതിക്കുന്നവരാണെങ്കിലും നമ്മോട് അള്ളാഹു കൽപ്പിച്ച ആരാധനാമുറകൾ, നമ്മോട് അള്ളാഹു കൽപ്പിച്ച ജീവിത രീതികൾ, അവയൊക്കെയും അവലംബമാക്കുന്നതിൽ, അതൊക്കെയും അനുവർത്തിക്കുന്നതിൽ പലപ്പോഴും നമുക്ക് വീഴ്ച വന്നു പോവാറുണ്ട്. ചെറിയ ചെറിയ വീഴ്ചകളൊക്കെ തന്നെയും തൗബയിലൂടെ പശ്ചാത്താപത്തിലൂടെ അള്ളാഹു പുറത്തു തരുമെന്ന് പറയുന്നുണ്ട് എങ്കിലും ചില തെറ്റുകൾ അത് നമുക്ക് പശ്ചാത്താപത്തിലൂടെയോ തൗബയിലൂടെയോ ഒന്നും പുറത്തു കിട്ടാൻ സാധ്യതയില്ലാത്തതാണ്. അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ആരാധനാകർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയാണെങ്കിൽ അത് വളരെ ഗൗരവബുദ്ധിയാ നാം ആലോചിച്ച് നമ്മുടെ ആരാധനാ രീതികൾ മാറ്റി തിരുത്തി എഴുതേണ്ടതാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആൻ 107-ാം അധ്യായമായ അൽ-മാഊൻ നമുക്കൊക്കെ അറിയാവുന്ന സൂറയാണ്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ, സത്യത്തെ, ഇസ്ലാമിനെ, പടച്ചവങ്കൽ നിന്നും അവതരിപ്പിച്ച ഈ വിശ്വാസ സംഹിതയെ കളവാക്കുന്നവനെ നീ കണ്ടുവോ? കളവാക്കുന്നവൻ ആരാണ്? കളവാക്കുന്നവനെന്ന് ശേഷം പറയുകയാണ്, ഫദാലിക്കല്ലദീ യദുഉൽ യതീം, അനാഥയെ തള്ളിക്കളയുന്നവനാണവൻ. വലാ യഹുബ്ബു അലാ തുആമിൽ മിസ്കീൻ, പാവപ്പെട്ടവന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പ്രോത്സാഹനം നടത്താതിരിക്കുന്നവനുമാണവൻ. അനാഥയെ തള്ളിക്കളയുന്ന, അനാഥരെ പരിഗണിക്കാത്ത, അനാഥരോട് പുച്ഛം തോന്നുന്ന, അനാഥരുമായി ചേർന്ന് നിൽക്കാൻ മനസ്സ് മടിക്കുന്ന ആളുകൾ മതത്തെ കളവാക്കിയവനാണ്, മതത്തിലെ കള്ളനാണ് എന്നാണ് ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒപ്പം അനാഥരല്ലെങ്കിലും മാന്യമായി ജീവിക്കുന്ന ആളുകളാണെങ്കിൽ പോലും ദരിദ്രരാണെങ്കിൽ പല വിഷയങ്ങളിലും അവർക്ക് പ്രയാസമുണ്ടാവുന്നുണ്ടുവെങ്കിൽ അവരെയും കണ്ടറിയാൻ കഴിയാത്ത മനസ്സ് സത്യവിശ്വാസത്തിനോട് ചേർന്ന് നിൽക്കുന്നതല്ല എന്നുമാണ് ഇവിടെ ഖുർആൻ സൂചിപ്പിച്ചിരിക്കുന്നത്. അവരും മതത്തെ കളവാക്കിയവരാണ്, അവരും മതത്തെ നിസ്സാരവൽക്കരിച്ചവരാണ്. വിശുദ്ധ ഖുർആൻ ഒരുപാട് ആയത്തുകളിലൂടെ ഈ പ്രധാന പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ആത്തൽ അലാ ഹുബ്ബിഹി ദവിൽ ഖുർബാ വൽ യതാമ വൽ മസാകീൻ. സൂറത്തുൽ ബഖറയിലെ 177-ാമത്തെ ആയത്തിൽ പറയുകയാണ്, വആതൽ മാല അലാ ഹുബ്ബിഹി, എനിക്കെന്റെ ധനത്തോട് ഞാൻ അത്യധ്വാനം ചെയ്തുണ്ടാക്കിയ എൻ്റെ ധനത്തോട് പ്രിയമാണ്, എനിക്കിഷ്ടമാണ്, എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാനുള്ളതാണത്. അത്രമേൽ കഠിനമായ പ്രയത്നത്തിലൂടെ ഞാൻ നേടിയെടുത്ത ധനമാണത്. ആ ധനം പ്രയാസപ്പെടുന്ന അടുത്ത ബന്ധുക്കൾക്ക്, അനാഥർക്ക്, ദരിദ്രന്മാർക്ക്, അറിയുന്നവരും അറിയാത്തവരുമായ എന്തിനേറെ വഴിപോക്കന് പോലും നൽകാനുള്ള മനസ്സ് ഉണ്ടാകുമ്പോഴേ അവൻ പുണ്യവാനാകൂ എന്നാണ് വിശുദ്ധ ഖുർആൻ ആ ആയത്തിലൂടെ ബോധ്യപ്പെടുത്തത്. സൂറത്തുൽ ഫജ്റിൽ ഇങ്ങനെ കാണാം, കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം, നിങ്ങൾ അനാഥയെ ആദരിക്കുന്നില്ല, നിങ്ങൾ അനാഥയെ പരിഗണിക്കുന്നില്ല. വലാ തഹാദ്ദൂന അലാ തആമിൽ മിസ്കീൻ, പാവപ്പെട്ടവന്റെ ആഹാരത്തിന് നിങ്ങൾ പരസ്പരം പ്രോത്സാഹനം നൽകുന്നുമില്ല. പ്രയാസപ്പെടുന്ന ആളുകൾ ഭക്ഷണകാര്യത്തിലായിരുന്നാലും ജീവിത മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മറ്റ് ആവശ്യങ്ങൾക്കായാൽ പ്രയാസപ്പെടുന്ന ആളുകൾ നമുക്കിടയിലുണ്ടായിരിക്കെ അവരെ പരിഗണിക്കാതെ നമ്മൾ നമ്മുടെ ജീവിതവുമായി സ്വസ്ഥമായി സുഖമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംരക്ഷിക്കാനും ആരുമില്ലാതെ പോയവർ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർ, അവരും ഇவ்விധത്തിൽ പ്രയാസം അനുഭവിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റും പല രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും നമ്മൾ ആ പ്രയാസങ്ങളിലൊന്നും പെട്ടുപോവാതെ സുരക്ഷിതരായി ജീവിച്ചു പോവുകയാണെങ്കിൽ സൂക്ഷിക്കണം, അവരെ ശ്രദ്ധിക്കാത്ത നമ്മൾ സൂക്ഷിക്കണം. നമ്മളെത്ര ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചത് കൊണ്ടും കാര്യമില്ല, എത്രമേൽ ഇസ്ലാമിനെ സ്നേഹിക്കുന്നുവെന്ന് പറഞ്ഞതുകൊണ്ടും കാര്യമില്ല, മതത്തെ കളവാക്കിയവനാണ് അവൻ എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിച്ചു, രണ്ട് വിരലുകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് പ്രവാചകൻ പറയാണ്, അനവകാഫിൽ യതീമി ഫിൽ ജന്നതി ഹാക്കദാ. പ്രവാചകന്റെ സ്വർഗ്ഗസ്ഥാനം നമുക്കറിയാം, പ്രവാചകൻ സ്വർഗത്തിലേക്കാണ് യാത്ര തിരിച്ചതും എന്ന് നമുക്കറിയാം. ആ പ്രവാചകൻ പറയാണ്, സ്വർഗത്തിൽ എന്നോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിവുള്ള ഒരു വിഭാഗം അത് യതീമിനെ സംരക്ഷിക്കുന്നവനാണ്. ഇങ്ങനെ വിരൽ ചൂണ്ടിയിട്ടാണ് പ്രവാചകൻ ഇത് പറഞ്ഞത്. യതീമിനെ സംരക്ഷിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വർഗത്തിൽ എന്നോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിയും എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തി. അനിൽ മുജ്രിമീൻ, കുറ്റവാളികൾ അറിയണം, കുറ്റവാളികൾ ആരാണ്? മാ സലകകും ഫീ സഖർ, നിങ്ങളെ നരകത്തിൽ പ്രവേശിപ്പിച്ചത് എന്താണെന്ന് ആ കുറ്റവാളികളോട് ചോദിക്കും.
നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ട, സ്വർഗം നിഷിദ്ധമായ, ഇവിടെ ചില അമലുകളൊക്കെ ചെയ്തിട്ടാവാം, ഇവിടുത്തെ മാന്യനായിരിക്കാം, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായി ഉണ്ടായ ആളായിരിക്കാം, തോന്നുമ്പോഴൊക്കെ നമസ്കരിച്ചിട്ടുണ്ടാവാം, കൃത്യത നമസ്കാരത്തിൽ പുലർത്തിയിരുന്നില്ല, ദാനധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, അതിലും അർഹതപ്പെട്ട നിർബന്ധമായ സക്കാത്തിനെ കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാതെ ആളുകൾ കാണാൻ വേണ്ടി പൊങ്കച്ചത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തവരുമാവാം. ശ്രദ്ധിക്കുക, അനിൽ മുജ്രിമീൻ, ആ കുറ്റവാളികൾ അവരോട് ചോദിക്കുകയാണ്, മാ സലകക്കും ഫീ സഖർ, നിങ്ങളെ നരകത്തിൽ പ്രവേശിപ്പിച്ചത് എന്താണ്? ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, അവർ ആ കുറ്റവാളികൾ നരകാവകാശികൾ പറയും, ഞങ്ങൾ നമസ്കരിക്കുന്നവരുടെ കൂട്ടത്തിലായിരുന്നില്ല. നിശേഷം നമസ്കാരം ഒഴിവാക്കിയവർ എന്ന അർത്ഥത്തിലല്ല ഇത് നാം മനസ്സിലാക്കേണ്ടത്. തോന്നുമ്പോൾ നമസ്കരിക്കും, ഇഷ്ടമുള്ളപ്പോൾ നമസ്കരിക്കും, അല്ലാത്തപ്പോൾ നമസ്കാരം ഒഴിവാക്കുന്ന ആളുകൾ. ഞങ്ങൾ നമസ്കരിക്കുന്നവരെ, സ്ഥിരമായി നമസ്കരിച്ചു പോകുന്നവരുടെ, അഞ്ചു നേരവും കൃത്യതയോടെ സൂക്ഷ്മതയോടെ ഭക്തിയോടെ നമസ്കരിച്ചു പോരുന്നവരുടെ കൂട്ടത്തിലായിരുന്നില്ല ഞങ്ങളെന്ന് അവർ അവിടെ നിന്ന് നിസ്സഹായതയോടെ ഏറ്റുപറയും. വലം നക്കു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ അഗതിക്ക് ആഹാരം നൽകുമായിരുന്നില്ല. നമസ്കാരം നിർവഹിക്കാത്തവർ മാത്രമല്ല, ദരിദ്രനെ പ്രയാസപ്പെട്ടവനെ കണ്ടറിയാൻ സമയമില്ലായിരുന്നു, തിരക്കായിരുന്നു, ജീവിതത്തിൽ നേടേണ്ടതെല്ലാം നേടാനുള്ള ആർത്തിയായിരുന്നു, പണം സമ്പാദിച്ചു കൂട്ടാനുള്ള ധൃതിയായിരുന്നു. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവനെ പ്രയാസപ്പെടുന്നവനെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. വലം നക്കു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ അഗതിക്ക് ആഹാരം നൽകുമായിരുന്നില്ല. വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ, തോന്നിവാസത്തിൽ മുഴുകുന്നവരുടെ കൂടെ ഞങ്ങളും മുഴുകിപ്പോകുമായിരുന്നു. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, പ്രതിഫലത്തിന്റെ നാളിനെയും ഞങ്ങൾ നിഷേധിക്കുമായിരുന്നു. ഇങ്ങനെ പടച്ചവൻ നമുക്ക് മുമ്പാകെ സമർപ്പിച്ചു തന്ന ഈ വിശുദ്ധ ആദർശം, ഈ വിശുദ്ധ ദീൻ, ആ ദീനിന്റെ കർമാനുഷ്ഠാനങ്ങളെ, നിയമനിർദ്ദേശങ്ങളെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട്, അവഗണിച്ചുകൊണ്ട്, തോന്നുമ്പോൾ നമസ്കരിക്കുന്ന, തോന്നുമ്പോൾ മറ്റു കാര്യങ്ങൾ ചെയ്യുന്ന, പരലോകത്തെക്കുറിച്ച് ദൃഢമായ വിശ്വാസമില്ലാത്ത ആളുകൾ, ആ ആളുകൾ അവരുടെ കൂട്ടത്തിൽ പെട്ടുപോയി ഞങ്ങൾ, അതുകൊണ്ടാണ് ഞങ്ങൾ നരകാവകാശികളായി പോയത് എന്ന് ഇവിടെ ഖുർആൻ പറയുന്നു. കുറ്റവാളികളെ കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹാഖയിൽ പറയുകയാണ്, വഅമ്മാ മൻ ഊതിയ കിതാബഹു ബിശിമാലിഹി ഫയഖൂലു യാ ലൈതനി ലം ഊത കിതാബിയാ. ഇടത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്നവനാകട്ടെ ഇപ്രകാരം പറയും, എന്റെ ഗ്രന്ഥം എനിക്ക് നൽകപ്പെടാതിരുന്നെങ്കിൽ.
ഇടത് കൈയിൽ നൽകപ്പെടുക ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ മഹ്ശറയിൽ നാളെ വിചാരണ ഒരുപാട് നേരം നീണ്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെയും നരകാവകാശികളാകുന്നതിന്റെ തെളിവാണ്. നരകാവകാശികൾക്കാണ് അത്തരം ദുരനുഭവങ്ങൾ ഉണ്ടാവുക. അവർ പറയും, ഈ ഗ്രന്ഥം ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നുവെങ്കിൽ, എന്റെ വിചാരണ എന്താണെന്ന് ഞാൻ അറിയാതിരുന്നെങ്കിൽ എന്നിങ്ങനെ അവർ പ്രയാസം ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് പറയുന്നു, മാ അഗ്ന അന്നീ മാലിയ, എന്റെ ധനം എനിക്ക് പ്രയോജനപ്പെട്ടില്ല. അത് പ്രയോജനം ചെയ്തു ദുനിയാവിൽ എനിക്ക് വേണ്ടി, എനിക്ക് വസ്ത്രം മേടിക്കാൻ, എനിക്ക് വാഹനം മേടിക്കാൻ, എനിക്കിഷ്ടമുള്ള ഭക്ഷണം ഇങ്ങനെ ആർത്തിയോടെ കഴിക്കാൻ, എന്റെ വീടങ്ങനെ വലുതായി വലിയ കൊട്ടാരമാക്കി പടുത്തുയർത്താനൊക്കെ എന്റെ പണം ഉപകാരപ്പെട്ടെങ്കിലും ഇവിടെ മഹ്ശറയിൽ ആഖിറത്തിൽ എനിക്ക് എന്റെ പണം, അന്ന് ഞാൻ ചെലവഴിച്ച പണം എനിക്ക് ഉപകാരപ്പെടുന്നില്ലല്ലോ. എന്താ കാര്യം? ദരിദ്രനെ കണ്ടില്ല, പ്രയാസപ്പെടുന്നവനെ കാണാൻ കഴിയാതെ പോയി. അങ്ങനെയുള്ള ആളുകൾ അവർ ജ്വലിക്കുന്ന നരകത്തിലേക്ക് അവർ പ്രവേശിപ്പിക്കൂ എന്ന് ഖുർആൻ പറയുകയാണ്. അവരോട് ആജ്ഞാപിക്കും അവരെക്കുറിച്ച്, നരകത്തിലേക്ക് അവരെ പ്രവേശിപ്പിക്കൂ. ദുനിയാവിൽ നല്ല രീതിയിൽ പാവപ്പെട്ടവനെ പരിഗണിക്കാതെ പോകുന്ന, യതീമിനെ പരിഗണിക്കാതെ പോകുന്ന, പ്രയാസപ്പെടുന്നവനെ കണ്ടറിയാതെ പോകുന്ന ആളുകളുടെ ദുരവസ്ഥ ഇവിടെ സൂചിപ്പിക്കുകയാണ് വിശുദ്ധ ഖുർആൻ. പ്രിയപ്പെട്ടവരെ, മനസ്സിലാക്കണം, വിശുദ്ധ ഖുർആനിലെ 107-ാമത്തെ ആയത്ത് അത് നമ്മുടെ നമസ്കാരങ്ങളിലൊക്കെയും നമ്മുടെ ഇമാം പാരായണം ചെയ്യുമ്പോൾ, നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തെ മതിച്ചുകൊണ്ടിരിക്കണം. മതത്തെ കളവാക്കിയവനാരാണ്? നമ്മളായിരിക്കാം അതിനുത്തരം. ഞാൻ തന്നെയാണെന്ന് നമുക്ക് മനസ്സാ ഉത്തരം പറയേണ്ടി വരും. നമസ്കാര കാര്യത്തിലായിരുന്നാലും, സക്കാത്തിന്റെ കാര്യത്തിലായിരുന്നാലും, നോമ്പിന്റെ കാര്യത്തിലായിരുന്നാലും, മനുഷ്യന്മാരുമായുള്ള ഇടപാടിലും ഇടപെടലുകളിലും ഉണ്ടാകുന്ന സ്വഭാവപരമായ കാര്യത്തിലായിരുന്നാലും, കുടുംബജീവിതത്തിലുണ്ടാകുന്ന താളപ്പിഴകളുടെ കാര്യത്തിലായിരുന്നാലും പടച്ചവനോട് സമാധാനം പറയേണ്ടി വരും. പടച്ചവന്റെ മുമ്പിൽ നാം ഹാജരാക്കപ്പെടുന്ന ഒരു ദിവസമുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ ഖുതുബയിൽ അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു സംസാരിച്ചത്. ശേഷം ഒന്നിലധികം ആളുകളാണ് എന്നെ വിളിച്ച് സംശയം ചോദിച്ചത്. സംശയം മറ്റൊന്നുമല്ല, ഞങ്ങൾക്ക് ഇങ്ങനെയാണെങ്കിൽ അർഹതപ്പെട്ടതാണല്ലോ, ഞങ്ങൾക്ക് ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞത് ശരിയാണെങ്കിൽ അർഹതപ്പെട്ടതാണല്ലോ ഞങ്ങളുടെ പിതാമഹന്റെ സ്വത്ത്, എന്നിട്ടത് കിട്ടിയില്ല, അവരാരും തന്നില്ല, ഞങ്ങളെ ഭീഷണിപ്പെടുത്തി, ഞങ്ങൾക്കൊരു ചില്ലിക്കാശ് പോലും തന്നില്ല, ഞങ്ങളെ സംരക്ഷിക്കേണ്ടുന്നവർ ഞങ്ങളെ തിരിഞ്ഞു നോക്കിയില്ല എന്ന് വോയിസ് മെസ്സേജായിട്ടും ഫോണിലുമല്ലാതെയും എന്നോട് പറഞ്ഞ വാക്കുകളാണിത് ഈ കഴിഞ്ഞ ആഴ്ചത്തെ ഖുതുബ കേട്ടിട്ട്. പ്രിയപ്പെട്ടവരെ, അറിയണം, നമ്മൾ മാന്യന്മാരാണ്, നമ്മൾ നല്ലവരാണ്, സമൂഹത്തിലെ നല്ലവരാണ്. പക്ഷേ അനന്തരാവകാശ സ്വത്ത് വീതം വെക്കുന്ന കാര്യത്തിൽ പോലും ശ്രദ്ധ പതിപ്പിച്ചില്ലെങ്കിൽ, സൂക്ഷ്മത ഇല്ലയെങ്കിൽ പടച്ചവൻ സൂചിപ്പിച്ച മതത്തെ കളവാക്കിയവന്റെ ഗണത്തിൽ നമ്മളും പെട്ടുപോകും എന്ന് നാം മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആൻ ആവർത്തിക്കുകയാണ്.
അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ കളവാക്കിയവൻ ആരാണ്? ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്കാകുന്നു നാശം. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കാരക്കാർക്ക്, നമ്മൾ നമസ്കരിക്കാൻ വന്നവരാണിവിടെ, ജുമാ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ വന്നവരാണിവിടെ, സുബഹി നമസ്കരിച്ചവരാണ്. നമുക്ക് ഈ ആയുസ്സുണ്ടെങ്കിൽ, പടച്ചോൻ ആയുസ് തരികയാണെങ്കിൽ അസറും മഗ്‌രിബും ഇശാ ഒക്കെ നമസ്കരിക്കേണ്ടവരാണ് നാം. അങ്ങനെ തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നതും. ഇവിടെ ഖുർആൻ പറയുകയാണ്, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കാരക്കാർക്കാകുന്നു നാശം. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, തങ്ങളുടെ നമസ്കാരത്തിൽ അശ്രദ്ധരായി പോയ ആളുകളാണവർ, അവർക്ക് നാശം. നമസ്കരിക്കുന്നു, കൈകെട്ടുന്നു, സലാം വീട്ടുന്നു, അതിനിടയിൽ ചൊല്ലേണ്ടത് ചൊല്ലിയോ? ചൊല്ലിയതെങ്ങനെ? മനുഷ്യൻ ഏതോ ഒരു ലോകത്തങ്ങനെ വിഹരിക്കുകയാണ്, വിരാജിക്കുകയാണ്. പടച്ചവനെ കുറിച്ച് ഓർമ്മയില്ലാതെ സലാം വീട്ടുമ്പോൾ മാത്രം ഓ ഞാൻ നമസ്കാരത്തിലായിരുന്നല്ലോ എന്ന് ഓർത്തു പോകുന്ന അത്തരം നമസ്കാരക്കാർ സൂക്ഷിക്കണം, സൂക്ഷിക്കണം എന്ന് വെച്ച് നമസ്കാരത്തിൽ എന്തെങ്കിലും ഒരു ചിന്ത മാറിപ്പോയാൽ, ഇപ്പൊ ഇവിടുന്ന് കറണ്ട് പോയി, ഓ നമസ്കരിച്ചു കൊണ്ടിരിക്കുക നമുക്ക് തോന്നുകയല്ലോ, കറണ്ട് പോയല്ലോ എന്ന് തോന്നിപ്പോയാൽ അത് നമസ്കാരത്തിൽ ഭംഗം വരുത്തുമെന്നല്ല ഈ പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും ശബ്ദം കേട്ടുപോയാൽ, റോഡിൽ കൂടെ വാഹനം പോകുന്ന ശബ്ദം കേട്ടാൽ, ഒരു ആംബുലൻസ് പോകുന്ന ശബ്ദം കേട്ടാൽ ആംബുലൻസ് പോകുന്നുണ്ടല്ലോ എന്നെങ്ങാനും തോന്നിപ്പോയാൽ നമസ്കരിക്കുമ്പോൾ നമ്മുടെ നമസ്കാരം നഷ്ടപ്പെട്ടു പോയി എന്നൊന്നും ആരും കരുതണ്ട, സ്വാഭാവികമാണത്. പക്ഷേ തുടക്കം മുതൽ ഒടുക്കം വരെ, തുടക്കം മുതൽ ഒടുക്കം വരെ അള്ളാഹുമായുള്ള മുനാജാത്ത്, ആ അഭിമുഖ സംഭാഷണം, ആ സംഭാഷണത്തിൽ അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മയില്ലാതെ പോവുക എന്ന് പറയുന്നത് കടുത്ത അപരാധമാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവരും മതത്തെ കളവാക്കിയവരാണ് എന്ന് ഖുർആൻ സൂചിപ്പിക്കുകയാണ്. അല്ലദീനഹും യുറാഊൻ, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവർ, ജനങ്ങളെ കാണിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവർ. വളരെ ഗൗരവമുള്ള വിഷയമാണിത്. ജനങ്ങളെ കാണിക്കുക, ജനങ്ങൾ കാണണം, ജനങ്ങൾക്കിടയിൽ ഹീറോ ആവണം, സ്ഥാനമാനങ്ങൾ നേടണം, ഉപജീവനമാർഗം ജനങ്ങളിലൂടെ, അത് കൈക്കൂലിയായി, അത് കമ്മീഷനായി, അത് മറ്റു പല വിധത്തിലും മേടിച്ച് ജീവിക്കണം, തള്ളി നീട്ടണം. അങ്ങനെ കുറെ ആളുകളുണ്ട്. വലിയ സാമൂഹ്യ പ്രവർത്തകരായിരിക്കാം, എല്ലാവരെയുമല്ല, ആത്മാർത്ഥതയുള്ള ഇഖ്ലാസുള്ള സാമൂഹിക പ്രവർത്തകർ ഒരുപാടുള്ള നാട്ടിൽ ഇത്തരം കള്ളനാണയങ്ങൾ കൂടി ഉണ്ട് എന്ന് നാം അറിയണം. അത് വലിയ ഗൗരവമുള്ള കാര്യമാണ്. വല്ലദീന യുൻഫിഖൂന അംവാലഹും റിആ അന്നാസി വലാ യുഅ്മിനൂന ബില്ലാഹി വലാ ബിൽ യൗമിൽ ആഖിർ. സൂറത്ത് നിസായിൽ പറയാണ്, ജനങ്ങളെ കാണിക്കുവാനായി തങ്ങളുടെ സ്വത്തുക്കൾ ചെലവഴിക്കുന്നവർ അള്ളാഹുവിലോ അന്ത്യദിനത്തിലോ വിശ്വാസമില്ലാത്തവരാണവർ. ജനങ്ങളെ കാണിക്കാനാണ്. നല്ല ധർമ്മിഷ്ഠനാണെന്ന് തോന്നും, പക്ഷേ അതിനേക്കാളേറെ ഇങ്ങോട്ട് നേടിയെടുക്കാനുള്ള ദുരുദ്ദേശം ആ മനസ്സിലുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സാമ യുറാഇ ഫഖദ് അശ്റക്, മൻ സാമ യുറാഇ ഫഖദ് അശ്റക. ജനങ്ങളെ കാണിക്കുവാനായി ഉപവസിക്കുന്നവൻ, നോമ്പനുഷ്ഠിക്കുന്നവൻ ശിർക്ക് ചെയ്തവനാണ്. വമൻ സല്ലാ യുറാഇ ഫഖദ് അശ്റക. ജനങ്ങളെ കാണിക്കുവാനായി നമസ്കരിക്കുന്നവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു. വമൻ തസദ്ദഖ യുറാഇ ഫഖദ് അശ്റക. ജനങ്ങളെ കാണിക്കുവാനായി സദഖ നൽകുന്നവനും ശിർക്ക് ചെയ്തിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അപ്പോ ഇത് ഗൗരവമുള്ള വിഷയമാണ്. ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ഇസ്ലാമിലെ ആരാധനാകർമ്മങ്ങളെ, ഇസ്ലാമിലെ അനുഷ്ഠാനങ്ങളെ, ഇസ്ലാം എന്ന ആദർശത്തെ ദുരുപയോഗം ചെയ്യുന്നവരാണിവർ. അവർ പടച്ചവന്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. അവരും മതത്തെ കളവാക്കിയവരാണ്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, മതത്തെ വ്യാജമാക്കിയവൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? അവസാനമായി ആ സൂറയിൽ പറയാണ്, വയംനഊനൽ മാഊൻ, പരോപകാര വസ്തുക്കൾ മുടക്കുന്നവനുമാണവർ. ഉപകാരപ്പെടുന്ന വസ്തുക്കൾ, പ്രത്യേകിച്ചും അയൽക്കാർ തമ്മിൽ അവർക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വേണമെങ്കിൽ സഹായിക്കാൻ അയൽക്കാരന് മനസ്സില്ല എങ്കിൽ ഉപകാരപ്പെടുന്ന വസ്തുക്കൾക്ക് അവർക്ക് കൊടുക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ അവരും മതത്തെ കളവാക്കിയവനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം മറ്റുള്ള മുസ്ലിംകൾ അവന്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും സുരക്ഷിതരായവരാകുന്നു. ആരാണ് മുസ്ലിം എന്ന് ചോദിച്ചപ്പോൾ മറ്റൊരു മുസ്ലിമിന്റെ കയ്യിൽ നിന്നും അവന്റെ നാവിൽ നിന്നും അവന്റെ സ്വഭാവത്തിൽ നിന്നും അവന്റെ പെരുമാറ്റത്തിൽ നിന്നുമൊക്കെ ഞാൻ സുരക്ഷിതനാണെങ്കിൽ, എന്ന് വെച്ചാൽ എന്റെ പ്രയാസം കണ്ടറിയുന്നവൻ, എനിക്ക് വേണ്ടി എന്തെങ്കിലും ഉപകാരം വേണമെന്നുണ്ടെങ്കിൽ അതുമായി സഹകരിക്കുന്നവൻ, അങ്ങനെയുള്ളവനായിരിക്കണം. അങ്ങനെയുള്ളവനാണ് മുസ്ലിം എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഉഹും ലിന്നാസ്. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യർ മറ്റുള്ള മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്യുന്നവനാ, അതാ പടച്ചവന് ഏറ്റവും പ്രിയപ്പെട്ടവരെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ അറിയുക, ഈ സൂറയിലൂടെ നമ്മോട് പഠിപ്പിച്ചിരിക്കുന്നത് അനാഥകളെ അവഗണിക്കരുത്, ദരിദ്രന്മാരെ അവഗണിക്കരുത്. നമസ്കാരത്തിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും എല്ലാ ആരാധനാകർമ്മങ്ങളിൽ നിന്നുപോലെ ഒരു പടി മുന്നിൽ നിന്നുകൊണ്ട് നമസ്കാര കാര്യത്തിൽ പ്രത്യേകിച്ചും സൂക്ഷ്മത പുലർത്തേണ്ടതുണ്ട്. മാത്രമല്ല, ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയാവരുത് ഇത്തരം പ്രവർത്തനങ്ങളൊന്നും. വന്ന് പരോപകാരം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നത്, പ്രത്യേകിച്ചും അയൽക്കാരുമായി ബന്ധപ്പെട്ട കാര്യം പ്രത്യേകമായി വിശദീകരിച്ചിട്ടുണ്ട്. അയൽക്കാരന് ചോദിക്കുകയാണ്, ഒരു ഇത്തിരി പഞ്ചസാര, അല്ലെങ്കിൽ ഒരു പാത്രം, അല്ലെങ്കിൽ ഒരു മൺവെട്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് തൽക്കാലം വാങ്ങി തിരിച്ചു തരുന്ന സാധനങ്ങൾ, അതൊന്നും മുടക്കാൻ പാടില്ല. അങ്ങനെ അങ്ങനെ മനുഷ്യർക്കിടയിൽ സ്നേഹത്തിന്റെ വിത്തുപാകി അത് മുളപ്പിച്ച് ജനങ്ങളെ ഒന്നാകെ കാണുന്ന വലിയൊരു ആദർശമാണ് ഇസ്ലാമെന്ന് ഈ സൂറയിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു തിരിച്ചറിയണം. ഈ ആദർശം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.